ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം അഞ്ചാം ദശകം വിരാട് പുരുഷോത്പത്തി ശ്ലോകം 9. ഏതേ ഭൂതഗണാസ്തഥേന്ദ്രിയഗണാ ദേവാശ്ച ജാതാഃ പൃഥങ്നോ ശേകുർഭുവനാണ്ഡനിർമ്മിതിവിധൗ ദേവൈരമേഭിസ്തദാ ത്വന്നാനാവിധസൂക്തിഭിർനുതഗുണസ്തത്വാന്യമൂന്യാവിശംശ്ചേഷ്ടാശക്തിമുദീര്യ താനി ഘടയൻ ഹൈരണ്യമണ്ഡം വ്യധാഃ. ഓം നമോ നാരായണായ. സാരാംശം: ഇങ്ങനെയുണ്ടായ പഞ്ചമഹാഭൂതങ്ങളും ഇന്ദ്രിയങ്ങളും ദേവഗണങ്ങളും വെവ്വേറെ നിന്ന് ബ്രഹ്മാണ്ടത്തെ നിർമ്മിക്കുവാൻ ശക്തരായില്ല. അപ്പോൾ ഈ ദേവന്മാരാൽ നാനാവിധത്തിൽ സ്തുതിക്കപ്പെട്ട അവിടുന്ന് തത്വങ്ങളിൽ അനുപ്രവേശിച്ച് ചൈതന്യം ഉണർത്തി യോജിപ്പിച്ച് ഹിരൺമയമായ അണ്ഡത്തെ നിർമ്മിച്ചു. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.